താങ്കൾ പറഞ്ഞു, നിങ്ങൾക്ക് പറയേണ്ടി വന്നില്ലേ സുലൈമാൻ ഉസ്താദിനെ ഞാൻ നിന്ദിച്ചിട്ടില്ല എന്ന് ഒതുക്കുങ്ങൽ വന്ന് പറയേണ്ടി വന്നില്ലേ? അതന്നല്ലേ വല്ല ഗതികേട്. കേട്ടോളൂ പറയുന്നത്. ആ
തജസ്സസൂ, ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഞാനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു ഉദാഹരണം പറയാം. അങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ റഈസുൽ ഉലമ കയറി വന്നു. റഈസുൽ ഉലമ കയറി വന്നപ്പോ ഞാൻ റഈസുൽ ഉലമ വരുന്നുണ്ട് തന്നെ തക്ബീർ ചൊല്ലിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റാഹത്തായി, എനിക്കും റാഹത്തായി. അതേസമയത്ത് അങ്ങനെ ഒരു കാര്യം കഴിഞ്ഞ് ഉസ്താദ് നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ പോയിട്ട് വീണ്ടും വന്ന് നേരെ വീണ്ടും ഞാൻ തക്ബീർ ചൊല്ലാലോ, നിങ്ങൾ തക്ബീർ കേൾക്കാൻ അയാൾ വന്നത്, നമ്മൾ വന്നത് ഇവിടെ പ്രസംഗം കേൾക്കാനല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നൂലേ? സമയത്തിന് വിലയില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ആദ്യത്തത് കാണാത്ത ഒരാള് അയാൾ സൂഫി വഴിയിലാണെങ്കിൽ അയാൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. എന്താ വേണ്ടത്? അത് നേരത്തെ കയറിയപ്പോ ആദരവും ബഹുമാനമൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഇത് രണ്ടാമത് കയറിയാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം, അല്ലെങ്കിൽ നല്ല ചിന്ത വേണം, അല്ലെ നല്ല കൽബ് വേണം. അപ്പോഴേ സൂഫിയാവുള്ളൂ. സൂഫി തന്നെ മൂലയിലിരുന്നാ സൂഫിയാവൂല. അതിനെന്ത് വേണം? ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളുണ്ട്.
ആ ഇടയ്ക്കിടയ്ക്ക് സാവിയ ഓർമ്മ വരികയാണ് ഈ മൂലയിൽ മൂലയിൽ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലട്ടോ അയാൾക്ക്. അയാളെന്താ പറഞ്ഞത്? സൂഫി വഴിയിലുള്ള ആളാണെങ്കിൽ നമ്മൾ നല്ല നിലക്ക് ആദ്യം വന്നപ്പോൾ ആദരിച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കണ്ടേ ഇയാള്. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തു റസൂലിനെ കുറിച്ചുള്ള ഇടപാടിൽ നമ്മളെന്താ വിചാരിക്കുക? ഏത് സമയത്തും ആദരിച്ചിട്ടുണ്ടാവും, അങ്ങനെ നമ്മൾ മനസ്സിലാക്കുള്ളൂ. പക്ഷെ അബൂജഹൽ ഇപ്പുറത്താണെങ്കിൽ നമ്മൾ വിചാരിക്കോ? ഒരിക്കലും വിചാരിക്കൂല. അതാ അവിടുത്തെ പ്രശ്നം. നല്ലത് വിചാരിക്കാൻ അതിന് മുമ്പുള്ള ഹിസ്റ്ററി നോക്കണം. മനസ്സിലായോ? ഒന്ന്. രണ്ടാമത്, ആദ്യം കയറി വന്നപ്പോൾ ആദരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടാമത്തെ തവണ ആദരിക്കാതിരുന്നതാണെന്ന് മനസ്സിലാക്കിക്കൂടെ? ആദ്യം അഥവാ ആദരിച്ചാൽ തന്നെ ആ ആദരവ് എന്താ രണ്ടാമത് വരുമ്പോൾ വേണ്ടേ? അത് വേണ്ടേ? അത് നിങ്ങളേർന്ന് പഠിച്ചതാ. ആദ്യം തിന്നുമ്പോൾ ബിസ്മി പിന്നെ ചൊല്ലിയിട്ടാ തിന്നത്, രണ്ടാമത് തിന്നുമ്പോൾ പിന്നെ ബിസ്മി അല്ലാതെ എന്നല്. ആദ്യം വന്നപ്പോ തക്ബീർ ചൊല്ലിച്ചു എന്നല്ലേ പറഞ്ഞേ? കൊണ്ടുവാ വീഡിയോ, വീഡിയോ ഹാജരാക്ക്, കൊണ്ടുവാ, ഞങ്ങൾക്ക് കാണാനാണ്, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളെ ഉസ്താദിനെ നിങ്ങൾ ആദരിക്കണ്, കൊണ്ടുവരിങ്ങൾ. ആ ഒന്ന്. മറ്റൊന്ന്, ഞങ്ങൾ ആദരവ് എന്നിട്ട് പറയും, ആളുകളെ പറഞ്ഞു നോക്കി ആളുകൾ പറയും ഇത് പ്രസംഗിക്കാൻ വന്നതാണ് സമയം. ഒരു ഒരു സുന്നിയും അങ്ങനെ പറയില്ല. സുലൈമാൻ ഉസ്താദ് രണ്ടാമതും കടന്നു വന്നപ്പോൾ തെക്ബീറോ തെക്ബീറൊന്നും ചൊല്ലണ്ടാൻ, പ്രസിഡന്റ് കയറി വരുന്നുണ്ടെന്നൊരു വാക്ക് പറഞ്ഞൂടെ? ആ സമയമാണ് അതിലേറ്റവും വലിയ സമയം എന്ന ആളുകൾ പറയാം. സുന്നികളാണ് മുന്നിലിരിക്കുന്നതെങ്കിൽ എൻ്റെ വഹാബി കുട്ടികളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പറയും. അതാ വ്യത്യാസം.
നോക്ക് നിങ്ങൾ, ആദരവിനെ ഇയാള് മാത്രല്ല. ഞാൻ ചോദിച്ചില്ലേ, എ പി അബൂബക്കർ മുസ്ലിയാർ അന്നില്ലേ, നേരത്തെ ഉണ്ടല്ലോ മൂപ്പര്. മൂപ്പര് വന്നപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾ തക്ബീറല്ലേ? മൂപ്പര് നേരത്തെ ഉണ്ടല്ലോ അവിടെ. അന്ന് മുഷാവറ വരെ നടന്നില്ല അവിടെ, ആരല്ലാത്ത അവിടെ. ആ മുഷാവറിന്റെ ക്ലിപ്പടക്കം ഞങ്ങളെ കയ്യിലുണ്ടല്ലോ, തെളിവുണ്ടല്ലോ. മാത്രല്ല, ഖലീൽ തങ്ങൾ നേരത്തെ വന്നിട്ടില്ലേ? മൂപ്പര് വന്നപ്പോൾ നിങ്ങൾ പറയുണ്ടല്ലോ പിന്നെയും വന്നു. പ്രസിഡന്റ് അല്ലല്ലോ കയറി വരുന്നത്. പ്രസിഡന്റ് കയറി വരുമ്പോ എന്താ ഒറ്റ വാക്ക്, ഉസ്താദ് വരുന്നു എന്ന് പറയാൻ. ആ തെറ്റിദ്ധാരണ അല്ലത്, ഈ ആയതുകൊണ്ടാണ് അങ്ങനെ വിചാരിച്ചത്. കാരണം എന്താണെന്നറിയോ, ഉസ്താദിന്റെ ആദർശത്തിൽ തന്നെ ഈ പേരോടും ടീമില്ല, അതുകൊണ്ട് നിങ്ങൾ നിന്ദിക്കുന്നു. ഉസ്താദ് ഇവിടെ പഠിപ്പിച്ച എന്താ? ലോകം നിയന്ത്രിക്കുന്നത് തന്നെ മുത്തു റസൂലാണ് എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് വെച്ചുകൊടുക്ക്. ആ
പിന്നെ താജുൽ ഉലമ ദ്വാരക്കുമ്പോൾ സയ്യിദ് മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി കുത്തുബ് എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാരക്കായിരുന്നു. അപ്പം ഇദ്ദേഹം കുത്തുബാണ്, മദീനത്തിൽ നിന്ന് വന്നതാണ്. ഇവിടെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ദീൻ ഇവിടെ പ്രചരിച്ച് ദീനിയായ സ്ഥാപനങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയ മഹാനാണ് അവരുകൾ. എല്ലാവരെയും ആര് പറഞ്ഞേക്കുന്നത് തന്നെ അള്ളാൻ്റെ ഹബീബ് പറഞ്ഞേക്കണേ. അള്ളാൻ്റെ ഹബീബ് ഇപ്പോഴും വഫാത്തായി പോയിക്കണെങ്കിലും എൻ്റെ വഫാത്ത് നിങ്ങൾക്ക് കയറാണ്, എൻ്റെ അയാത്ത് കാലത്ത് അയാത്തും കയറാണ്, വഫാത്തും കയറാണ്. റസൂൽ പോയി എന്ന് പറയാൻ പറ്റൂല. റസൂൽ ഇപ്പോഴും ജീവിച്ചിരിക്കണ മാതിരിയാണ്. നമ്മൾ സലാം ചൊല്ലിയാലും അടക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഹബീബായ നബിയാണ് ഇപ്പോഴും ഇവിടെ ലോകം നിയന്ത്രിക്കണേ. റഹ്മത്തുല്ലിൽ ആലമീനായ ഹബീബ.
ഉസ്താദിന്റെ വാക്കുകളാണത്. ഇന്നും ലോകത്തെ നിയന്ത്രിക്കുന്നത് റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹ്. പേരോടെന്താ പഠിപ്പിച്ചേ? ലോകം നിയന്ത്രിക്കുക എന്നത് അള്ളാന്റെ പ്രത്യേകതയാണ്, വേറെ ആർക്കും അത് പറയാൻ തന്നെ പാടില്ല. ലോകാടിസ്ഥാനപരമായി നിയന്ത്രിക്കുന്ന അള്ളാന്റെ എല്ലാവർക്കല്ല. പക്ഷെ അള്ളാഹ് ആരിലൂടെ നിയന്ത്രിക്കുന്നു? മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ഇതൊക്കെ എല്ലാ സുന്നിയാക്കും അറിയാലപ്പത്. ഒരാൾ നമുക്ക് ചായ വാങ്ങി തന്നു, അൽഹംദുലില്ലാ എന്നാ പറയാം. അള്ളയാണ് തരുന്നത്, ആരിലൂടെ തരുന്നു, അതാ അവിടെ വിഷയം. അപ്പൊ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുലൈമാൻ ഉസ്താദ് പേരോടിന്റെ വിശ്വാസത്തിൽ മുശിരിക്കല്ലേ? ഇതിവിടെ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ എന്ത് പറഞ്ഞ്, മുശിരിക്കാണ് നിങ്ങളെ വിശ്വാസത്തിൽ പ്രസിഡന്റ്. ആ പ്രസിഡന്റ് കടന്നു വരുമ്പോ തക്ബീർ കേട്ടില്ല. അവിടെ പിന്നെ അങ്ങനെ വിചാരിക്കാൻ പറ്റൂ പേരോടെ? എന്താ ഈ ചെക്കൻ മനസ്സിലാക്കാത്തത്? എന്ത് പറ്റിയാക്ക്?
കഴിഞ്ഞില്ല. ഞങ്ങളെ ഉസ്താദ് സുലൈമാൻ ഉസ്താദ് വളരെ വിനയുള്ള, ഒരാളോട് ഇന്ന് വരെ ദേഷ്യം പിടിക്കാത്ത, വളരെ വലിയ സ്നേഹം എല്ലാവരോടുള്ള, ഇസം നോക്കാതെ നാട്ടുകാരെ മൊത്തം സ്നേഹിക്കുന്ന സുലൈമാൻ ഉസ്താദ്. ആ ഉസ്താദ് പറയാണ് റസൂലുള്ളാഹിനെ ഇങ്ങനെ കാണുമ്പോ അല്ലേന്ന് തോന്നും. പേരോടെന്ന് പറഞ്ഞ് അങ്ങനെ പറയാൻ പാടില്ല. അവിടെ വിഷയം രണ്ടും കൂടി ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
റസൂലുള്ളാഹിൻ്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്നേണ് തോന്നിപ്പോവും. റസൂലുള്ളാഹിൻ്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്നേണ് തോന്നിപ്പോവും.
ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
റസൂലുള്ളാഹിൻ്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്നേണ് തോന്നിപ്പോവും.
കറക്റ്റാണത്. അല്ലേന്ന് തോന്നിപ്പോവാണ്, അല്ലല്ല. അല്ലാണീ പിന്നെ അള്ളാനെ തോന്നിപ്പോവും. അത്രയും അത്ഭുതമാണ്. അതുകൊണ്ട് ഞാനൊരു മനുഷ്യനാണ്, നൂറാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് മുത്തു റസൂല്. അപ്പൊ ഉസ്താദിനെ നിങ്ങൾ നേരിട്ട് ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, ഉസ്താദ് ഖുർആൻ പരിഭാഷക്കെതിരെ സംസാരിച്ചപ്പോ നിങ്ങളെ മറ്റേ ചങ്ങാതി ഉണ്ടല്ലോ, ഇന്റർനാഷണൽ ബിസിനസ്മാൻ, ഓൻ വന്നിട്ട് പറഞ്ഞു നിർത്ത് നിർത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ ഉസ്താദ് പറഞ്ഞു, എന്താ എന്താ കൊടുക്കാത്ത? ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല. ഈ സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് കുറ്റ്യാടിയിലേക്ക് ഞങ്ങൾ നോക്കിയത്. നോക്കുമ്പോ തക്ബീറുമില്ല, ഒരു ചുക്കൂല്ല. ഞങ്ങൾ എടുത്തു പറഞ്ഞു, അത് വേദനിച്ചുലേ, കുഴപ്പമില്ല, ഷെറും ഹൈറൊക്കെ അള്ളാന്റെ അടുത്തുനിന്നല്ലേ, സമാധാനിച്ചാളി ചക്കൻ. ആ അടുത്ത വരട്ടെ, കേട്ടോളൂ.
ആരുമുണ്ടാവില്ല. ഈ ഖുർആൻ പരിഭാഷയാണ് നമ്മളൊക്കെ പ്രേരിപ്പിച്ചത്. ഏ അത് ഇവിടെ തുടങ്ങി വെച്ചത് ആരാ? വിദേഹത്തിൻ്റെ കയ്യിലാരാ?
പങ്കെടുക്കാനാകുന്നുണ്ട്.
എന്നാ അങ്ങനെ കൊടുക്കാത്ത എന്താ?
അല്ല, വേറെ.
വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ഞാൻ സുന്നി പറഞ്ഞാൽ കേട്ടിട്ടില്ല.
ശ്രദ്ധിക്കുക.
ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല. ഈ ഓനാരാ? മുശാവറയിലെ അങ്ങാണ്, ബിസിനസ് മാനാണ്. ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല എന്നാ ഉസ്താദ് പറഞ്ഞത്. നല്ലോണം ആദരിക്കുങ്ങൾ. ആദരിക്കിൻ്റെ അടുക്ക് ബാങ്ക് കൊടുക്കുന്നുണ്ടോന്ന് ഞങ്ങൾ നോക്കട്ടെ. ആദരവിൻ്റെ അടുക്ക് ബാങ്ക് വരുന്നുണ്ടോന്ന് ഞങ്ങൾ നോക്കാണ്. ഞങ്ങളെ കണ്ണിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ പറ്റിയൊരു ഏപ്പി കുട്ടിയൊന്നില്ലട്ടോ. നിങ്ങളെ ശരിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാം. നിങ്ങളൊന്ന് ഇറങ്ങി നേർക്ക് നേരെ മറുപടി പറയാന്നല്ല അറിഞ്ഞ് നിങ്ങളാ പൂതിയട വെച്ചാളി. വഹാബിയെ ഞങ്ങൾ മൂലക്കിരുത്തിയിട്ടുണ്ടെങ്കിൽ അതിലും വലിയ തലതൊട്ടപ്പൻ വന്നാലും ഞങ്ങളെ മശായിഖന്മാരെ മദതിൽ ഇരുത്തേണ്ട അടുത്ത് ഇരുത്തേന്നെയും.
സുലൈമാൻ ഉസ്താദിനോട് നിർത്താൻ പറയാൻ ആരാ ബിസിനസ്മാൻ? ബാങ്ക് കൊടുക്കുമ്പോൾ എന്താ ഉസ്താദിന് കേട്ടൂടെ? കാതിനെന്തോ പ്രശ്നമുണ്ടോ? ഉസ്താദ് ഇപ്പോൾ കണ്ണട പോലും വെക്കാതെ നോക്കണം. ഞാനത് ശ്രദ്ധിച്ചിന് കഴിഞ്ഞ മൗലിദ് ഓതുമ്പോൾ വരെ. പിന്നെന്തിനപ്പം പറഞ്ഞു കൊടുക്കും, ബാങ്ക് കൊടുക്കുമ്പോൾ നിർത്തൂലേ ഉസ്താദ്? എന്നിട്ടെന്താ കൊടുക്കാത്തെന്നാ ഉസ്താദ് ചോദിച്ചു. ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല. വാല് തലയെ നിയന്ത്രിക്കുന്നു, നാഥനില്ല പട. ഞങ്ങൾക്കൊറ്റ നാഥനുണ്ട്, മശായിഖുണ്ട്. അവർ വരച്ച വരയിൽ നിന്ന് ഞങ്ങൾ അനങ്ങുകയില്ല. മനസ്സിലായോ? കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിനു മുമ്പും കടന്നു വരവുകൾ ഉണ്ടായിട്ടുണ്ട് പേരോടെ. നിങ്ങളൊരു മീലാദ് കോൺഫറൻസ് നടത്തില്ല, ഇന്റർനാഷണൽ, ആകെ മോനും മരുമോനും വാപ്പിയും പങ്കെടുത്തൊരു ഇന്റർനാഷണൽ അടുക്കള മീലാദ് ഉണ്ടായിരുന്നല്ലോ. അയിലതാ സുലൈമാൻ ഉസ്താദ് കടന്നു വന്നല്ലോ. മരുമകൻ പ്രസംഗിക്കുമ്പോ അനങ്ങിയോ? ഒന്ന് കാണിച്ചു നോക്ക്. ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയാൻ കാരണം.
ഇല്ല, ഇസ്ലാമിൽ നാം കാണുകയില്ല.
ഉസ്താദ് വരികയാണ്.
എല്ലാം മനുഷ്യന്റെ ബുദ്ധി
കോഴിക്കോട്ട് നടന്ന വലിയ പ്രോഗ്രാമിൽ ഈ വയസ്സുകാലത്ത് നിങ്ങൾ പറഞ്ഞത് കേട്ട് വന്ന് നിങ്ങളെ സ്റ്റേജിലേക്ക് കടന്നു പോകുമ്പോ പ്രസംഗിക്കുന്ന ഫൈസിക്ക് എന്തേ ഒന്ന് നിർത്തിയിട്ട് ഉസ്താദ് വരുന്നു എന്ന് പറഞ്ഞു എന്താ തടസ്സം?
അങ്ങനെ ചിന്തിച്ച് കണ്ടെത്താനും കഴിയുന്ന രൂപത്തിലുള്ള.
നിർത്തിയില്ല. അയാളെ പ്രസംഗം തുടർന്ന് മെയിൻ ചെയ്തില്ല. ഇങ്ങനെയുള്ള ഒരായിരം കഥകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ കുറ്റ്യാടിയിലേക്ക് ഞങ്ങൾ നോക്കിയത്. ഉസ്താദ് വന്നു, മിണ്ടിയില്ല, അനങ്ങിയില്ല. നല്ലത് വിചാരിക്കണല്ലേ എവിടെ? പാവം ഉസ്താദ് എന്നോട് ഒരുപാട് അഹ്സനിമാർ വിളിച്ചു പറഞ്ഞു, നിങ്ങളെങ്കിലും അത് പറയാനുണ്ടായല്ലോ. അതിനായിരിക്കും അന്ന് ഉസ്താദ് എന്നെ പ്രത്യേകം ഏൽപ്പിച്ചു കൊടുത്ത് ശൈഖുനാൻ്റെ അടുത്ത്. ഉസ്താദിന് ആദരവ് കിട്ടാൻ നിങ്ങളെ സമസ്തന്റെ സെക്രട്ടറിയായ പ്രസിഡന്റിന് ആവശ്യമില്ല. ഉസ്താദിനെല്ലാവരും നേരത്തെ ആദരിക്കുന്നതാണ്. അതാ ഞാൻ പറഞ്ഞ്, നിങ്ങളെല്ലാവരും കൂടി ഇനി എനിക്കെതിരെ പറയിപ്പിച്ചാൽ പോലും ഞാൻ അങ്ങോട്ട് പറയില്ല. കുറെ രണ്ടാഴ്ച നിങ്ങളെ പിന്നാലെ നടന്നല്ലോ, എന്നിട്ട് പറയിപ്പിച്ചിട്ടോ നിങ്ങളെന്താണ് ചെയ്യുന്നതും പറയൊക്കെ നമുക്ക് കൃത്യമായ ബോധം നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, സ്വന്തം പ്രസിഡന്റിനെ വരെ പരിഗണിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ധരിച്ചത് ശരിയായ ധാരണയാണ്, തെറ്റായ ധാരണ അതിലില്ല. എന്നിട്ട്